ദൈവമേ, എടാ സ്കൂളിൽ പഠിച്ചപ്പോ നമ്മൾ എന്തൊരു പ്രേമമായിരുന്നടാ.
പിന്നെ ഓർമ്മ ഉണ്ടാന്ന് മറക്കാൻ പറ്റുമോ?
നിനക്കതൊക്കെ ഓർമ്മയുണ്ടാ? ആ ആ
ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇപ്പോഴും എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ.
നീ എന്താ തിരിഞ്ഞു നോക്കുന്നത്?
അല്ല, പറയുന്ന അടിവനുണ്ടാന്ന് നോക്കിയതാണ്.
എന്റെ ദൈവമേ, അന്ന് എത്ര നാള് നീ എന്റെ പുറകെ നടന്നിട്ടാ ഞാൻ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ.
ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് പിന്നെ എന്തൊരു രസമായിരുന്നല്ലേ?
നേരം വെളുക്കാൻ കാത്ത് നിൽക്ക് സ്കൂളിലേക്ക് ഓടി വരാനായിട്ട്.
അതെ അതെ, മണിയുടെ ശബ്ദം കേട്ടാ ഞാൻ ഞാൻ ഓടി വരുമായിരുന്നു.
അപ്പൊ നിനക്ക് മണിയനുമായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലേ?
ഏത് മണിയൻ?
എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു.
ഏത് മണിയെന്ന്?
മണിയൻ കേസ് അവന്റെ ശബ്ദം കേട്ട് കേൾക്കുമ്പോ നീ ഓടി വരുമെന്ന് പറഞ്ഞു.
അവിടെ ഒന്ന് പോടാ അവിടുന്ന്. ഓ, മണിയനും ഒന്നുമല്ല, മണി ബെല്ല് ബെല്ലടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടി വരുമായിരുന്നു നിന്നെ കാണാനായിട്ട്.
എടി എടി നിനക്കേ ലവ് ലെറ്റർ തരാൻ വേണ്ടി ഞാനൊരു വരവ് വന്നിട്ടാ ടീച്ചറിന്റെ മുമ്പിൽ.
എനിക്ക് ഓർമ്മയുണ്ട്, മറ്റേ മലയാളം ടീച്ചർ പിടിച്ചതല്ലേ ഉഷ ടീച്ചർ.
ആ,
എന്റെ പൊന്നെ, എന്നിട്ട് ആ ടീച്ചർ നിന്നെ എന്തോരം തല്ലിയല്ലേ?
അതിന്റെ പാട് ഇപ്പോഴും എന്റെ കാലുമ്മലുണ്ട്, പോയിട്ടില്ല.
ശരിക്കും പറഞ്ഞ ആ ടീച്ചർ നിന്നോട് ഇത്തിരി കുശുമ്പായിരുന്നു.
എനിക്ക് കുശിബോട്ടൊന്നുമില്ല. ടീച്ചർ ആ ലവ് ലെറ്റർ വായിച്ചു നോക്കി, എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തിനാടാ നിന്നെയൊക്കെ മലയാളം പഠിപ്പിക്കണം, മൊത്തം അക്ഷരത്തെ.
അയ്യോ, എന്റെ ചേട്ടനവിടെ പോയി.
പുള്ളി ഇപ്പൊ വരുവാ. നിങ്ങൾ നിങ്ങളവിടെ പോയതാ?
ഞാനേ ആ റേഷൻ കാർഡിന്റെ കോപ്പി കൊടുക്കണോന്ന് പറഞ്ഞ ആ പെണ്ണ്, അന്നാലേ ഇവിടുന്ന് മുട്ടയും പാലും ബ്രെഡൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുള്ളന്ന്.
അല്ല, പുള്ളി ബിസിനസ്സുകാരനല്ലേ?
ആരി ചേട്ടൻ അത്ത ചിട്ടിയാണുള്ളത്, അതിന്റെ പിരിവിന് പോവും. ഞാൻ വേറെ പണിക്കും പോണോണ്ടൊക്കെയാണ് ജീവിക്കണത്.
അത്തച്ചിട്ടിയുടെ കാര്യമാണ് ബിസിനസ്സാന്ന് പറഞ്ഞത്.
പിന്നല്ലാണ്ട് നോണ.
എന്റെ പൊന്നെ, അല്ല ഇത് പുള്ളി ഈ ഹോസ്പിറ്റലിൽ വിലയൊക്കെ പറഞ്ഞെന്ന്
ഈ ആശുപത്രി മേടിക്കാൻ പോണെന്ന് പറഞ്ഞെന്നാ കിടക്കാൻ ഒരു ബെഡ് അന്വേഷിച്ചാണ് ഞാൻ ഈ നടപ്പൊക്കെ നടന്നു കൂട്ടിയത്.
ആശുപത്രി മേടിക്കാൻ പോന്ന് പറഞ്ഞു. പുള്ളി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്.
ആ അതെന്താണെന്നറിയാമോ, കൂളിംഗ് ഗ്ലാസ് ഒന്നും അല്ല അത്.
ആ ആ
അത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ തിമിരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വെച്ച ഗ്ലാസ് ആണ്.
അതാണോ?
ഇപ്പൊ തരാന്നും പറഞ്ഞ് മേടിച്ചോണ്ട് പോയതാ, ചെല്ലുമ്പോ തന്നെ തിരിച്ചു കൊടുക്കണം.
ആണോ?
ഇല്ലില്ല. ആ അതെ, മൂന്ന് കോടി വാങ്ങിപ്പോയിട്ട് പിന്നെ അതിന്റെ ഫണ്ട് എന്തുകൊണ്ട് ചെയ്തില്ല? പിന്നെ സി, നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുകയാണ്, അപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? ആ.
മൂന്ന് കോടിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ പുള്ളി.
അത് ലോട്ടറി കച്ചവടത്തിന് പോകാറിന്റെ ഇടക്ക് ആ രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് കാശ് കൊടുത്തിട്ടില്ല, അത് ചോദിക്കണതാണ്.
അതാണോ?
Okay, thank you.
വന്ന അന്ന് മുതൽ നോക്കിയാണ്. ഇന്ന് ഒരുത്തൻ, ഇന്നലെ വേറൊരുത്തൻ, മെനഞ്ഞാന്ന് വേറൊരുത്തൻ. നിനക്ക് ഈ വീട്ടിനെ പറ്റി വല്ല ചിന്തയുണ്ടോ?
ഇത് എന്റെ വീടാകുമ്പോ പിന്നെ ഞാനല്ലേ ചിന്തിക്കണല്ലോ.
എടാ, നിന്റെ പെണ്ടാട്ടി ഇവിടെ കാണിച്ചു കൂട്ടണ എന്താണെന്ന് നിനക്കറിയാമോ? ദിവസം ദിവസം ഓരോ കാമുകന്മാരാണ് ഇവിടെ കയറി ഇറങ്ങി നടക്കണത്. വിളിച്ച് ചോദ്യടാ നിന്റെ പെണ്ടാട്ടിയെ.
സുമേ, എനിക്ക് നിന്നോടൊരു സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്തേട്ടാ?
ഞാൻ ജോലിക്ക് പോകുമ്പം ഇവിടെ നിന്നെ കാണാൻ വരണ ആണുങ്ങൾ ആരാന്ന് പറയടി.
അയ്യോ, ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
ഇവക്ക് സനവും കൊണ്ട് ഇപ്പൊ നീ പറഞ്ഞേ തൊട്ട് മുമ്പ് ഒരുത്ത ഇവിടെ ഇറങ്ങിപ്പോയതേ ഉള്ളൂ.
സമ്മാനം കൊണ്ടും കൊണ്ടാ എന്റെ പൊന്ന് ചേട്ടാ, ഡെലിവറി.
ആ ഡെലിവറി വരെ എത്തിയടാ, ഡെലിവറി വരെ എത്തി. ഇവക്ക് ആപ്പിളും ഓറഞ്ചും നട്ട്സും കൊണ്ട് വന്നതാണ് അവന്മാര്. അതുകൊണ്ട് അമ്മച്ചി ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. സംസ്കൃതമാണ്, കേട്ട് പഠിച്ചോ. മക്കൾക്ക് ജോലിയൊക്കെ കിട്ടിയല്ല, എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടാ?
കിട്ടി. ഒരു കസേരയാണമ്മ, നീങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ അതല്ല ചോദിച്ചത്, നീ ഈ ജോലിയൊക്കെ ചെയ്യണില്ലേ, അതിന്റെ പൈസ എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടോ?
ആ കുറച്ചൊക്കെ ഉണ്ടമ്മ.
അതെന്തൊരു കുറച്ച്, ബാക്കി എവിടെ പോയി? ബാക്കി നിന്റെ പെണ്ടാട്ടി കണ്ട സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചോണ്ടിങ്ങ് ഇറക്കിയല്ലേ ഇവിടെ വീട്ടിനകത്ത്. ഇവിടെ സാധനങ്ങൾ തട്ടി നടക്കാൻ വയ്യ. ഇങ്ങനെ ആയാ എങ്ങനെ ജീവിക്കൂടാ നീ?
അത് തന്നെ പറ്റും.
ഏ, നിനക്കൊരു വീടുണ്ടോ ഇവിടെ? വീട് ഉണ്ടാ?
ഇല്ല, ഇല്ലാത്ത പൈസ ഇല്ലാത്ത
എന്തുകൊണ്ടില്ലാത്തത്? ഇല്ലാത്തത് പൈസ ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? പൈസ ശേഖരിച്ച് വെച്ചാലേ ദാമ്പത്യം ഉള്ളൂ.
അത് സാമ്പത്തികം.
സാമ്പത്തികം ഉണ്ടെങ്കിലേ ദാമ്പത്യം ഉള്ളൂ.
എന്നാ ദാമ്പത്യം.
പറഞ്ഞ മനസ്സിലായ? ആ, അതുകൊണ്ട് അമ്മച്ചി ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. സംസ്കൃതമാണ്, കേട്ട് പഠിച്ചോ. നിനക്കേ ഈ തെക്കേ പാർക്കിൽ ജോലി ഇട്ടിട്ട് എന്നെ ഇതുവരെ അങ്ങോട്ട് കാറ്റ് കൊള്ളാൻ കൊണ്ടുപോയിയാടാ നീ?
ആ എവിടാ?
തെക്കേ പാർക്കിൽ നിനക്ക് ജോലി കിട്ടിയാ?
എനിക്ക് ടെക്നോ പാർക്കിലാണ് ജോലി.
എന്താ അവിടെ കാറ്റില്ലേ?
ആ അവിടെ കാറ്റുണ്ട്, ഊഞ്ഞാലുണ്ട്, ആട്ടിത്തരാൻ ചേച്ചിമാരുണ്ട്. ആ
തന്നെ മക്കളെ മറ്റേ ഞെരങ്ങി വീണ് വെള്ളത്തിൽ പോണത് അതുണ്ടോ അവിടെ?
ചെന്നിരുന്നു കൊടുത്താ അത് നിരങ്ങി നേരെ വെള്ളത്തിൽ പൊക്കോളും.
തന്നെ.
ആ.